അതെ, അതുകൊണ്ട് നമ്മൾ കൂടുതൽ കാര്യക്ഷമതയോടെ പതിമൂന്നാം തീയതിയോ പതിനാലാം തീയതിയോ ഇലക്ഷൻ അനൗൺസ് ചെയ്യും. അപ്പം അതുകൊണ്ട് കാര്യക്ഷമതയോടെ, സ്ഥാനാർത്ഥികൾ മോശമായതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ നമ്മൾ പ്രവർത്തിക്കാതിരിക്കാൻ പാടില്ല. ഊർജ്ജസ്വലമായ പ്രവർത്തനം അത് നടത്തുകയും ഏറ്റവും വലിയ ഭൂരിപക്ഷം.
മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു സജീവമായ ചർച്ചയാണ്. അതായത് ലീഗിന്റെ സ്ഥാനാർത്ഥിയായ അബ്ദുൾ സമദ് സമദാനിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ പോയപ്പോൾ രമേശ് ചെന്നിത്തല നടത്തിയ ഒരു പ്രസംഗമാണ് ഇത്. ഇതിൽ കൃത്യമായി പറയുന്നുണ്ട്, നമ്മുടെ പല ലോക്സഭാ സ്ഥാനാർത്ഥികളും അത്ര കൊള്ളാവുന്ന ആളുകളൊന്നും അല്ല, എന്നാൽ പോലും നിങ്ങൾ ഊർജ്ജസ്വലമായി തന്നെ പ്രവർത്തിക്കണം. അങ്ങനെ പ്രവർത്തിച്ചില്ലെങ്കിൽ നമുക്ക് തോൽവി ഉണ്ടാകും. അത് ലീഗിന്റെ ആകട്ടെ കോൺഗ്രസിന്റെ ആകട്ടെ, അതിൽ പല സ്ഥാനാർത്ഥികളും അത്ര വേണ്ട ആളുകളൊന്നും അല്ല, അത്ര ക്വാളിറ്റി ഉള്ള ആളുകളൊന്നും അല്ല എന്നാണ് ചെന്നിത്തല അറിയാതെയെങ്കിലും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ സത്യം പറയുന്ന ചെന്നിത്തലയ്ക്ക് കൈയടിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ എന്നുകൂടി പറയണം. കാരണം ഇത്ര തുറന്ന് സത്യം പറയാൻ ചെന്നിത്തലയെ പോലെ അല്ലാതെ മറ്റൊരു നേതാവിന് കഴിയില്ല. സ്വന്തം സ്ഥാനാർത്ഥികളെ പോലും കൊള്ളരുതാത്തവരാണ്, അവരെ കൊണ്ട് കഴിവില്ല എന്ന് തുറന്നു പറഞ്ഞ ഒരു നേതാവ് കൂടിയാണ്, ഒരു സീനിയർ നേതാവ് കൂടിയാണ് ചെന്നിത്തല. അദ്ദേഹത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്ന നിരവധി പോസ്റ്റുകളും കമന്റുകളും ഒക്കെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നാക്കുപിഴയായി പറഞ്ഞെങ്കിൽ പോലും നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് അവതരിപ്പിച്ചിരിക്കുന്ന പട്ടിക. ആ പട്ടികയിൽ കരുത്തുറ്റ സ്ഥാനാർത്ഥികൾ എന്ന് പറയാൻ ആരും തന്നെ ഇല്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണ് ഷാഫി പറമ്പിലിനെ പാലക്കാട് നിന്ന് വടകരയിലേക്ക് ഓടിക്കുന്നതും ഒപ്പം വടകരയിൽ നിന്ന് കെ മുരളീധരനെ ഇങ്ങ് തൃശ്ശൂരേക്ക് എത്തിക്കുന്നതും. അങ്ങനെ സ്ഥാനാർത്ഥി നിർണയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിവെക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നേരത്തെ ലീഗിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ നമ്മളത് കണ്ടതാണ്. ഇ ടി മുഹമ്മദ് ബഷീറിന്റെ മണ്ഡലം മാറ്റി പകരം അവിടെ അബ്ദുൾ സമദാനെ കൊണ്ടുവരുന്നു, അബ്ദുൾ സമദാനിയുടെ മണ്ഡലത്തിൽ ഇ ടി മുഹമ്മദ് ബഷീറിനെ കൊണ്ടുവരുന്നു. അങ്ങനെ ഈ ഇത്തരത്തിലൊരു കൈമാറ്റമാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ലീഗും കാഴ്ചവെച്ചിരിക്കുന്നത്. അങ്ങനെ കഴിവുള്ള നേതാക്കളെയോ ഇല്ലെങ്കിൽ കഴിവുള്ള സ്ഥാനാർത്ഥികളെയോ നിർത്താൻ അവർക്കായില്ല എന്നുള്ള ഒരു ആത്മവിമർശനം കൂടിയായിരിക്കും ഒരു പക്ഷേ ചെന്നിത്തല നടത്തിയത് എന്ന് പറയേണ്ടി വരും. ചെന്നിത്തലയുടെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ അത് പലപ്പോഴും ഒരു നാക്കുപിഴയായി ചിലപ്പോൾ പറയാറുണ്ട്. അങ്ങനെ നാക്കുപിഴയായിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് അദ്ദേഹം അത് വേദിയിൽ തിരുത്താഞ്ഞത് എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. അദ്ദേഹത്തിന് പറഞ്ഞത് തെറ്റിപ്പോയതാണ് എന്ന് അപ്പോൾ തന്നെ പറഞ്ഞിരുന്നെങ്കിൽ ആ പ്രശ്നം പരിഹരിച്ചേനെ. പക്ഷെ അദ്ദേഹം അത് പറയാൻ തിരുത്താൻ തയ്യാറാകുന്നില്ല. അദ്ദേഹം അത് പൂർണ്ണമായും അത് പറഞ്ഞ് അവസാനിക്കുമ്പോൾ വേദിയിലിരിക്കുന്ന പാണക്കാടിലെ തങ്ങൾ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളെല്ലാം അവിടെ നിന്ന് ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. കാരണം നേതാക്കൾ കഴിവില്ലാത്ത ആളുകളെയാണ് വെച്ചിരിക്കുന്നതെന്നുള്ള പൂർണ്ണ ബോധ്യം മുൻ പ്രതിപക്ഷ നേതാവിനുണ്ട്. അതുകൊണ്ടാണ് രമേശ് ചെന്നിത്തല പറയുന്നത്, നേതാക്കളും അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളും അത്ര മോശമാണെങ്കിലും നിങ്ങളത് പുറത്ത് കാണിക്കണ്ട, നിങ്ങളുടെ ഊർജ്ജസ്വലമായ പ്രവർത്തനം അതിലൂടെ നമുക്ക് ഇതൊക്കെ കവർ ചെയ്യാൻ കഴിയും, നമുക്ക് ഈ സ്ഥാനാർത്ഥികളെയൊക്കെ ജയിപ്പിക്കാൻ കഴിയും എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കോൺഗ്രസിന്റെ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചു കൊണ്ടിരുന്ന കെ സി വേണുഗോപാലിനെ അടക്കം ആലപ്പുഴ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നത്. ഇവിടെ അത്തരത്തിൽ കരുത്തുറ്റ ഇല്ലെങ്കിൽ നേതൃപാടവമുള്ള സ്ഥാനാർത്ഥികളൊന്നും കിട്ടില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണെന്ന് കരുതേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് പല നേതാക്കൾക്കും അവർക്ക് ഇത്തവണ ജയിക്കില്ല എന്ന ബോധ്യം ഉണ്ടതുകൊണ്ടും അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയൊന്നും കോൺഗ്രസിനും ഇല്ല എന്ന് കരുതേണ്ടി വരും. കാരണം നേരത്തെ തന്നെ ഇവരുടെ തെരഞ്ഞെടുപ്പ് വിദഗ്ധനായ കനകോലു പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇത്തവണ വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാൻ യു ഡി എഫിന് കഴിയില്ല. കാരണം പ്രത്യേകിച്ച് പല കോൺഗ്രസ് നേതാക്കൾക്കും കാര്യമായ പിന്തുണ ജനങ്ങളുടെ ഇടയിൽ ഇല്ല എന്ന് പറയുന്നുണ്ട്. അതിൽ പ്രധാനമായും കേട്ടിരുന്ന പേര് ആന്റോ ആന്റണി എന്നുണ്ട്. പിന്നെ ആലത്തൂർ എം പി രമ്യ ഹരിദാസിന്റെ പേര് കേൾക്കുന്നുണ്ടായിരുന്നു. തൃശ്ശൂരിൽ പ്രതാപന്റെ പേര് കേൾക്കുന്നുണ്ടായിരുന്നു. ഇവരെയൊക്കെ തന്നെ മത്സരിപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്ന് കനകോലു നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ കൃത്യമായി ചെന്നിത്തലയുടെ വായിൽ നിന്ന് വന്നിരിക്കുകയാണെന്ന് കരുതേണ്ടി വരും. അതുകൊണ്ടാണ് ചെന്നിത്തല പറയുന്നത്, സ്ഥാനാർത്ഥികൾ അല്പം മോശമായാലും പ്രവർത്തകരെ നിങ്ങൾ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കണം, എന്നാലേ നമുക്ക് ജയിപ്പിക്കാൻ കഴിയൂ എന്നുള്ള കാര്യം. ഈ സമാനമായൊരു അഭിപ്രായമാണ് നേരത്തെ കഴിഞ്ഞ ദിവസം K SUDHAKARAN പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നത് നിലവിൽ രാജ്യസഭയിൽ നിലവിൽ ലോക്സഭയിൽ കരുത്തുറ്റ ഒരു കോൺഗ്രസ് നേതാവ് ഇല്ല, അതുകൊണ്ട് അത്തരത്തിലൊരു നേതാവിനെ നമ്മുടെ നാട്ടിൽ നിന്ന് അയക്കണം എന്നൊരു ആവശ്യമാണ് നേരത്തെ K SUDHAKARAN തന്നെ വ്യക്തമാക്കിയത്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിന്റെ നേതാക്കൾക്ക് തന്നെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥികളെയും ജയിപ്പിച്ചയപ്പിച്ച സ്ഥാനാർത്ഥികളെ പറ്റിയിട്ടും നല്ല മതിപ്പാണ്. അതുകൊണ്ടാണ് ചെന്നിത്തല പറയുന്നത്, സ്ഥാനാർത്ഥികൾ മോശമാണെങ്കിലും നിങ്ങൾ നിങ്ങൾ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുക, അങ്ങനെ നമുക്ക് ഇവരെയൊക്കെ ജയിച്ച് ലോക്സഭയിലേക്ക് അയക്കാൻ കഴിയും. അങ്ങനെ അയച്ചാൽ ഇനി ഇവിടെ കൈപ്പത്തി കുത്തുന്ന വോട്ട് അവിടെ താമരയ്ക്ക് വിരിയുമോ എന്നറിയില്ല. എന്നാൽ പോലും നിങ്ങൾ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കണം, നിങ്ങൾ നേതാക്കൾ പറയുന്ന ആരാണോ സ്ഥാനാർത്ഥി അവർക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്നുള്ള നിലപാടുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ചെന്നിത്തലയുടെ നാക്കുപിഴ എന്ന രീതിയിൽ സൈബർ ടീം ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത് വേദിയിൽ തിരുത്താത്തത് എന്ന മറു ചോദ്യമാണ് ഇപ്പുറത്തുള്ള സൈബർ ടീം അങ്ങോട്ട് തിരിച്ചു ചോദിക്കുന്നത്. ചെന്നിത്തലയുടെ നാക്കുപിഴ ലിസ്റ്റിൽപ്പെട്ട ഏറ്റവും അവസാനത്തെ കാര്യമാണ് ഇതെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. എന്തായാലും ചെന്നിത്തലയുടെ ഈ ഒരു വാക്കുകൾ അത് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസ്താവന അതൊന്നും കൂടി കേട്ട് അവസാനിപ്പിക്കാം.
അതെ, അതുകൊണ്ട് നമ്മൾ കൂടുതൽ കാര്യക്ഷമതയോടെ പതിമൂന്നാം തീയതിയോ പതിനാലാം തീയതിയോ ഇലക്ഷൻ അനൗൺസ് ചെയ്യും. അപ്പം അതുകൊണ്ട് കാര്യക്ഷമതയോടെ, സ്ഥാനാർത്ഥികൾ മോശമായതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ നമ്മൾ പ്രവർത്തിക്കാതിരിക്കാൻ പാടില്ല. ഊർജ്ജസ്വലമായ പ്രവർത്തനം അത് നടത്തുകയും ഏറ്റവും വലിയ ഭൂരിപക്ഷം.